മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന കളക്ഷൻ നേടുന്ന ചിത്രമായി മാറാൻ ഒരുങ്ങുകയാണ് ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ലോക ചാപ്റ്റർ 1 ചന്ദ്ര. കല്യാണി പ്രിയദർശനും നസ്ലനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടി പ്രദർശനം തുടരുകയാണ്. ചിത്രം മലയാള സിനിമയിലെ ഏറ്റവും വലിയ കളക്ഷൻ റെക്കോർഡ് സ്വന്തമാക്കുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ ലോകം. മൂന്നാം ആഴ്ചയിലേക്ക് പ്രവേശിച്ച ലോക മലയാളത്തിലെ മുൻനിര കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കാൻ ഒരുങ്ങുകയാണ്. രണ്ടാം ആഴ്ചയിൽ തന്നെ തുടരും, മഞ്ഞുമ്മൽ ബോയ്സ്, എമ്പുരാൻ എന്നീ ചിത്രങ്ങളെ മറികടന്ന് ഉയർന്ന വരുമാനം ലോക നേടിയിരുന്നു. ചിത്രത്തിന്റെ ഇതുവരെയുള്ള ആഭ്യന്തര കളക്ഷൻ 88.25 കോടിയിലെത്തിയിട്ടുണ്ട്. അതേസമയം രണ്ടാം ഞായറാഴ്ച 10.15 കോടി രൂപയുടെ കളക്ഷനാണ് ചിത്രം നേടിയത്. അടുത്ത ദിവസങ്ങളിൽ വൻ റിലീസുകൾ ഇല്ലാത്തതിനാൽ ലോക തിയേറ്ററുകളിൽ മുൻനിരയിൽ തുടരാൻ സാധ്യതയേറെയാണ്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വമാണ് ലോകയോട് മത്സരിക്കുന്ന ഏക ചിത്രം. മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് ചരിത്രം തിരുത്തിക്കുറിക്കാൻ ലോക ഒരുങ്ങുന്നതിന്റെ ആവേശത്തിലാണ് പ്രേക്ഷകരും സിനിമാ ലോകവും.